വൈറ്റ് ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനിലാണ് ഇന്നത്തെ ഫ്രോക്ക് ചെയ്യാനുള്ളത്. സിമ്പിൾ ഫ്രോക്കാണെങ്കിലും ഈ ഒരു ഫ്രോക്കിലെ ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത് ഹെവി ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. ബോഡിയിൽ മൊത്തമായിട്ട് നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സ് ആഡ് ചെയ്യാനുണ്ട്. അപ്പം ഫ്ലവേഴ്സ് എല്ലാം നമ്മൾ മുന്നേ ചെയ്തെടുത്തതുകൊണ്ട് ബോഡിയിൽ ഫിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്ലവേഴ്സും കൂടെ ഇതിലേക്ക് കുറവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്ലവേഴ്സും കൂടെ വീണ്ടും ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മോൾഡ് വെച്ചിട്ടാണ് നമ്മൾ ഫ്ലവറെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു വൈറ്റ് ഫ്ലവറിന്റെ ഇടയിലൂടെ നമുക്ക് യെല്ലോ ഫ്ലവറും കൂടെ ആഡ് ചെയ്യാനും വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലവേഴ്സ് എല്ലാം നമുക്ക് മോളാണ് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഫ്ലവർ കുറവായതുകൊണ്ട് ആ ഒരു ഭാഗത്തൊക്കെ ഇനിയും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്കേർട്ട് പോർഷനിലും ആഡ് ചെയ്യാനുണ്ട്. അതുപോലെ ഹെയർ ബോലും ബൂട്ടീസിലൊക്കെ നമുക്ക് ഫ്ലവർ കൊടുക്കാനുണ്ട്. അപ്പം വീണ്ടും സോൾഡറിങ് അയൺ ചൂടാക്കി കൊടുക്കുകയാണ്. വൈറ്റും യെല്ലോ ഫ്ലവേഴ്സൊക്കെ നമ്മൾ ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലാണ് ആ ഒരു ഫ്ലവേഴ്സ് എല്ലാം ചെയ്തെടുക്കുന്നത് ഈ ഒരു മോൾഡ് വെച്ചിട്ട്. ബാക്കിയുള്ള എല്ലാ ഫ്ലവേഴ്സും ചെയ്തെടുത്തിട്ട് ഫ്രോക്കിന്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഫ്രോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഈ ഒരു വൈറ്റ് ബൂട്ടീസിൽ യെല്ലോ ഫ്ലവേഴ്സാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബോയിലും നമ്മൾ ഇതുപോലെ ഈ ഒരു രണ്ട് ഫ്ലവേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രോക്കിന്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബോഡിയിൽ മൊത്തം വൈറ്റ് ഫ്ലവറിന്റെ ഇടയിലൂടെ നമ്മൾ യെല്ലോ ഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം പോർഷനിലും നമ്മൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട് ഫ്ലവേഴ്സ്. ഫ്രണ്ട് പോർഷനിൽ മാത്രം വൈറ്റ് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല പഫി ആയിട്ട് തന്നെയാണ് ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. 1 ഇയർ ആയ കുട്ടിക്ക് ബർത്ത്ഡേ സെറ്റായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ കുട്ടി കസ്റ്റമർ ഇട്ടിട്ടുള്ള പിക്കും കൂടെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ ഫ്രണ്ടിന്റെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് അവൾ ഈ ഫ്രോക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ കൂടെ അവൾ കോട്ടൺ ഫ്രോക്കും കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോട്ടൺ ഫ്രോക്കിന്റെ വീഡിയോ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാണ് ആ ഒരു കുട്ടി കസ്റ്റമറുടെ പിക്ക്. കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിലാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൽക്കും നമ്മൾ ബൂട്ടീസും ബോയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ കുട്ടി കസ്റ്റമറുടെ പിക്ക് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ളത് നിങ്ങളുടെ മക്കൾക്ക് ഡിസൈൻ ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് സൈസിലും മോഡലിലും കളറിലും നമുക്ക് അവൈലബിൾ ആണ്.